Hello
Okay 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 okay
hello guys, welcome back to YouTube channel Madru വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് എല്ലാവരും പാടെ ഒരു നോമ്പ് തുറ സെറ്റപ്പിലാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്, അന്നത്തെ എല്ലാ ടീമുകളും ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ സാധനങ്ങൾ എന്തൊക്കെയാന്ന് കാണിച്ചിട്ടുണ്ട്.
ഇന്ന് പുതിയൊരു പുതിയൊരാളുണ്ടാ പുതിയൊരാളുണ്ട്.
അതെ, പുതിയൊരാളാണ്. എന്താണ് പേര്? സുറൂർ. സുറൂർ. സുറൂർ എവിടെ സ്വദേശം?
വേണ്ട, ഇതേമാതിരി ഒന്നും എടുത്താ കണ്ടിട്ടില്ലേ?
മലപ്പുറം എടപ്പാള്. അപ്പൊ നമ്മളൊക്കെ ആ ഏരിയയിലായിരുന്നു.
അതുണ്ട്, അത് വരുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് സാധനങ്ങൾ എന്തൊക്കെയെന്നൊക്കെ കാണിച്ചു തരാം.
അത് വരുമോ?
മെയിൻ പണ്ടാര് നിയാസ്.
ആ അതാ മെയിൻ ആള് നമ്മളെന്നും കാരണവരായിട്ടുള്ള നിയാസിനെ നമുക്ക്, നിയാസാണ് ഫുള്ള് നേതൃത്വം വഹിക്കണത്.
ലോലിനും ഞാൻ മുടി നരച്ചേക്കണ്.
അപ്പൊ പിന്നെ മുടി അരക്കായിരിക്കോ? എത്ര വയസ്സ് നിയാസേ?
മുപ്പത്തഞ്ച്.
എന്നാ പോയി കേക്ക് കൊടുന്നോ.
അതോ അത് തണ്ണി തണ്ണി തണ്ണി.
അതാ അതാ അതല്ലോ.
എന്നെ നാണം കെടുത്തരുത്. ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
ഏത് നേരത്താണ് ഇതൊക്കെ?
ഗായ്സ്, ഈ കള്ള നായ ഇന്ന് രാവിലെ പരിപാടി ഉണ്ട് പറഞ്ഞപ്പോ ഞാൻ എൻ്റെ താടിയൊക്കെ ഷേപ്പാക്കാം, അതേമാതിരി മുടിയൊക്കെ ഒന്ന് റെഡിയാക്കാൻ വിചാരിച്ചിട്ട് ഇവനെ വിളിച്ചപ്പോ രാവിലെ ഉറക്കം, കാരണം ഇന്ന് കമ്പനി ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് രണ്ട് മണിക്കാണ്.
ആ, അനക്കിതാ രസം.
എന്നിട്ട് ഇവനിക്ക് രാവിലെ ഞാൻ ഉറക്കം കളഞ്ഞിട്ട് പതിനൊന്ന് മണിക്ക് വിളിച്ചപ്പോ പറയാണ് ഓന്റെ കടയിലിപ്പോ അവിടെ പണി നടന്നുകൊണ്ടിരിക്കും അല്ലേ, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
യെസ്, പണി പണി പണി.
എന്നിട്ട് ഇന്റെ കോലം നോക്കി ഗൈസ്,
അനക്കിതാ രസം. തന്ത വൈബ്, തന്ത വൈബാണ്.
ഇങ്ങനെ മാറിക്ക് കള്ളപ്പന്നി. അശിക്കേ എന്തേലും ഒരു പണി സംഭവിച്ചു കാരണവരാ സുഹേലേ.
ഞാൻ നേതൃത്വം വഹിക്കണം.
ഏ
ഞാൻ സുഹൈൽ അങ്ങനെ വീഡിയോസ് എടുക്കാൻ പറഞ്ഞു കൊടുക്കാം.
ആ ശരി. ആ ഇപ്പൊ സുഹേലാട്ടോ ഞങ്ങളെ എല്ലാ വീഡിയോസിന്റെ എഡിറ്റർ, എഡിറ്റർ സിംഹം.
Set set.
കണ്ടോ റൗഫ് യന്ത്രം ഉണ്ടത്?
ഞാൻ ഫുള്ള് വർക്കിലാണല്ലോ ഇപ്പൊ.
ആ അതെ അല്ലേ, വർക്കിലാണ്.
ബിസിയാടാ, അതിൽ ഫുള്ള് കോൺസെൻട്രേറ്റ്.
ഗൈസ്, അങ്ങനെ നമുക്ക് എന്തൊക്കെയുള്ള നോക്കാം. സമൂസ ഉണ്ട്. എന്താടാ ഇത്? എടാ ഈ റോള് ചിക്കൻ റോൾ അല്ലേ? ചിക്കൻ റോൾ ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, പിന്നെന്താണ് മറ്റേ ഈ സാധനം എന്താണ്?
അത് മറ്റേ ചട്ടിപ്പത്തിരി. ചട്ടിപ്പത്തിരില്ല. എന്ത് പറയുക?
എന്തോ എന്തോ പേര്, നിങ്ങൾ കമന്റ് ചെയ്തോളി ഗൈസ്.
നിറച്ചോക്കണോ?
പിന്നെ അതേമാതിരി തണ്ണിമത്തൻ, മുന്തിരി, പിന്നെയും സ്നാക്സ്, പിന്നെ ഇതാ ഒക്കെ പാടെ സെറ്റ് ചെയ്ത് ഞങ്ങൾ കാണിച്ചത്.
അത് മതിയല്ലേ? അല്ല, ഇത് എല്ലാം മിക്സ് ചെയ്ത് വെച്ചാലോ? കായ്പോള. ആ ശരിയാ.
ഇതൊക്കെ ഇപ്പൊ വെട്ടി കൂട്ടണുള്ളൂ. കണ്ടോ, നിയാസിന്റെ ഒരു ആപ്പിൾ വെട്ടാറില്ല, പിന്നെ എങ്ങനെ അവനക്ക് പെണ്ണിട്ട?
പബ്ലിക്കായിട്ടാ.
ആ ഹായ്.
എന്തേലും പണിയെടുക്കാനാ അറിയണേ. ഞാൻ ഷൂ
ഷൂര ഇതുവരെ അവൻ ഷൂരിട്ടില്ല.
ഞാൻ എന്നെ വ്ലോഗ് എടുക്കല്ലേ.
ഈ സ്പോട്ട് അടിപൊളിയല്ലേ? ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ ഫുള്ള്?
സ്പോട്ട് ആരാ സെറ്റ് ചെയ്ത്? ഞാൻ.
ഞാൻ ഇത് ഇത് കണ്ടോളൂ മക്കളെ, സീൻ സാധനം.
ഗൈസ്, ഇത് എവിടെയെന്ന് വെച്ചിട്ടാണെങ്കിൽ Helio park,
ഒന്ന് പറഞ്ഞു കൊടുക്കാം ഒറ്റ മിനിറ്റ്. എവിടെ സ്പോട്ട് കറക്റ്റ് പറഞ്ഞു കൊടുത്താ.
Helio park, Hamidia park, Hamidia park എന്ന് പറയുന്നതിന് ഹീലിയോ പാർക്ക് അല്ലേ ഇത്? ആ രണ്ട് സെയിം.
അപ്പൊ എന്താണ് ഇന്നത്തെ നമ്മ നോമ്പ് തുറന്നെ പറ്റി എനിക്ക് പറയല്ലേ ഡീറ്റെയിൽ ആയിട്ട്?
നോമ്പ് തുറക്കട്ടെ.
അങ്ങനെയല്ല, എന്താണ് ഇങ്ങനെ ഒരു കൂട്ടായ്മനെ കുറിച്ച്?
അതെ, ഈ കൂട്ടായ്മ ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വളരെ നല്ലൊരു ഇതാണ്.
നമ്മളെ നേതാവ് ഇവനാണ്
ഇതിനെ കുറിച്ച്
ഇതുപോലൊരു ഇത് പിന്നെ കണ്ടിട്ടില്ല.
ഇതിന്റെ ഇതാണത്.
ഇതിന്റെ
സുഹൈൽ.
നല്ലൊരു ഇതാണ്.
അതെ
സുഹൈൽ, നമ്മളെ ഈ നോമ്പ് തുറന്നെ പറ്റി എന്താ സ്പെഷ്യൽ എനിക്ക് പറയല്ലേ?
എന്താ എന്റെ കൊണ്ടാട്ടുണ്ടാക്കിയ നല്ല ബിരിയാണി ഉണ്ട്.
എന്നിട്ട് ഇജ്ജ് പൊണ്ടാട്ടിനെ
മക്രോണി ഉണ്ടല്ലേ?
അതെ, അല്ല ശരിക്കും വൈഫ് ഉണ്ടാക്കിയതാ.
കൊണ്ടുവരാതെ പോന്നു. അന്റെ ചെക്കനെ കൊണ്ടുവരാൻ എന്താ?
ആ, എന്റെ ചെക്കനെ കൊണ്ടുവരാ.
പിന്നെ
ഇത് പാനൂർന്ന് വാങ്ങിയാ.
പാനൂർന്ന് വാങ്ങി ഓന്റെ വൈഫ് ഉണ്ടാക്കി.
അങ്ങനെ പറയല്ലേ യൂട്യൂബ് തള്ളേ.
ഇടക്ക് ഞാൻ നമ്മൾ നോമ്പല്ലേ, സത്യം മാത്രം പറയുള്ളൂ.
എന്റെ വൈഫിന്റെ ഒരു ഇതായിക്കോട്ടെ, ഓള് കാണുമ്പോ
എന്റെ വൈഫ് ഉണ്ടാക്കിയ സാധനം
വേണോ പാസ്ത?
വേറെ സാധനം ഇതൊന്നും നാട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇത് സംഭവം ഇല്ല, ഇത് സംഭവം മക്രൂണി, വലിയ മക്രൂണി വെച്ച് ഉണ്ടാക്കണാണ്.
അല്ല, നാട്ടിൽ ഈ സാധനം ഇല്ലല്ലോ. നാട്ടിൽ ഇതൊക്കെ ഉണ്ട് ആശിക്ക്.
അത് എനിക്കെന്താ പറയില്ല നമ്മളെ നോമ്പ് തുറന്നെ പറ്റി?
നല്ലത് മാത്രമേ പറയാനുള്ളൂ.
ഇനി തുറക്കട്ടെ, എന്നിട്ട് ബാക്കി പറയല്ലേ. ഏ
തുറക്കുമ്പോ
നമ്മളെ നിയാസ് എല്ലാതും കട്ട് ചെയ്തിട്ട് ഇപ്പൊ ഇവിടെ റെഡി ആയി വെക്കുന്നുണ്ട്.
കട്ട് ചെയ്ത് റെഡി ആക്കുന്നുണ്ട്.
അതെ, സംഭവം നിയാസിന് ഞാൻ കുറച്ച് കോച്ചിങ് കൊടുത്തപ്പോ കുറച്ച് നേരത്തിന് മുന്നേ, അപ്പൊ അതുകൊണ്ട് അവൻ കറക്റ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്.
എപ്പോഴും എനിക്കും കോച്ചിങ് അല്ലല്ലേ, ഇജ്ജ് നേരെ തിരിച്ചു കുറച്ച് കൊടുക്കല്ലേ.
അതിപ്പോ ഞാൻ അങ്ങോട്ട് കോച്ചിങ് കൊടുത്തു. ജിം ട്രെയിനർ പറഞ്ഞിട്ടായിരുന്നല്ലോ, ഇത് ഇതുമ്മ കട്ട് ചെയ്യാനുള്ള ഒരു എക്സ്പീരിയൻസ് അവനക്ക് ആയിട്ടില്ല.
പിന്നെ
അതൊന്ന് കാണിച്ചു കൊടുത്ത് കട്ട് ചെയ്താല്.
ആടാ കുടിക്കാല ജ്യൂസ് അല്ലേ വേറെ വേറെ ഫുള്ള് കട്ടിയൊന്നും വേണ്ട.
ജ്യൂസ് അതാ മതി, കട്ട് ചെയ്തോ.
പിന്നല്ലേ
അപ്പോ ജ്യൂസ് ഒക്കെ സെറ്റ് ചെയ്തു. ഇതിലെന്താ സുഹൈലെ? ഒന്ന് എന്താ ഗ്രേപ്പും പിന്നെ മാംഗോ അല്ലേ?
ഒന്ന് ഗ്രേപ്പും ഒന്ന് മാംഗോ.
ഒന്ന് മാംഗോ പിന്നെ ഒന്ന് ഗ്രേപ്പ്. പിന്നെ സ്നാക്സ് ഒക്കെ റെഡിയായി. അതേമാതിരി ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തു.
ഇതിന്റെ ഭംഗിയൊക്കെ.
നല്ല രസമുണ്ട്.
പിന്നെ ഇവിടുത്തെ ഈത്തപ്പഴത്തിന്റെ ഇത് ഈത്തപ്പഴത്തിന്റെ ഈത്തപ്പഴത്തിന്റെ സൈസ് ഒക്കെ
വാവ്, നമ്മളെ ആരെ ജംഷിയുടെ വലിപ്പുണ്ട് ഈത്തപ്പഴം.
Wow, amazing. എന്ത് സാധനത്തിന്റെ?
റമദാൻ മാസം അസ്തഗ്ഫിറുല്ലാഹ്.
എങ്ങനെ എങ്ങനെയാണ് പെണ്ണിട്ടുക?
തൊപ്പിയൊക്കെ ഇട്ടിരിക്കണ നമ്മള്.
ഈ കോലാണ് എങ്ങനെയാണ് പെണ്ണിട്ടുക?
അപ്പൊ അവനെ എന്താ റിട്ടായിക്കൊണ്ടിരിക്കാണ്. അപ്പൊ ഏതാനും നിമിഷത്തിനകം ബാങ്ക് കൊടുക്കും. അപ്പൊ ഗൈസ് എത്ര എപ്പൊ എത്ര സമയം? ടൈം എത്രയായി?
ഈ കാത്തിരിപ്പിനൊരു സുഖമുണ്ട്.
ഏ Six twenty eight. അപ്പൊ ആറ് മുപ്പത്തി മൂന്നിലല്ലേ ബാങ്ക്? അതെ, സിക്സ് തേർട്ടി ത്രീക്കാണ് ബാങ്ക്. ഇനി അഞ്ച് മിനിറ്റ് ഫുഡിന്റെ ഫ്രണ്ടില് ഒന്ന് കാത്തിരിക്കണം. ശരിക്കും പറഞ്ഞാൽ അതൊരു സുന്നത്താണ്. പിന്നെ ശരിക്ക് സലാത്തൊക്കെ ചെല്ലിരിക്കണം എന്നാണ് പറയാ അല്ലേ? അങ്ങനെയാണ് പറയാ. അപ്പോ ഗൈസ് ഞങ്ങളെല്ലാരും ഫുഡിന്റെ ഫ്രണ്ടിലാണ്.
ഓനിപ്പോ വീഡിയോ ഓണാക്കിയപ്പോ സ്ഥലത്തില്ലാണ്, അല്ലാതെ ഒരു നേരം പോലും. സൂറ ആ
അതെ, കട്ടക്കൊയ്ക്കാന്ന്
ഇത് കാണിച്ചു കൊടുത്തില്ലേ?
ആ ഇവൻ കട്ടക്കൊയ്ക്കുന്ന ആളാട്ടോ ഇവനെ.
ഇത് കാണിച്ചു കൊടുത്തില്ലേ?
ആ ഒഴിക്കാണ്ട് ഇവനെ സ്മോള് സ്മോള് പറഞ്ഞാണ്ടേ
ഇത് മറ്റേതൊന്നും അല്ലല്ലോ.
കൈ കൊണ്ട് കഴിക്കില്ല. ലാസ്റ്റ്
കുറച്ച് ഇതിവിടെ ഇരുന്നോട്ടെ, വേസ്റ്റ് ക്ലാസ്സാ.
മൂന്ന്
കാരണം ഇരിക്കേ സുഹേലിക്ക സെറ്റ്.
ആ സെറ്റ്.
ഇതെടുത്തോ ഇതെടുത്തോണ്ടേ.
ആ ഇതോ സുഹേലിന്റെ വൈഫ് പ്രത്യേകം സുഹേല് ഇക്കാക്കായിട്ട് പ്രത്യേകം ഉണ്ടാക്കിയതാണ്.
എടാ ഏഴ് ക്ലാസ് ആയുള്ളൂ. ഒരു ഗ്ലാസും കൂടി വെക്ക്. അപ്പൊ കാട്ടുപൂച്ചയാണ്.
എടാ പൂച്ചകൾ വന്നോണ്ട്
അതാ ഒരു അമ്പത് കോമ്പി
ഇത് കൊടുക്കല്ലേ പക്ഷെ പോലെ ഇവിടുന്ന്.
അജിമ തുടങ്ങിയ ടൈമിലെ പൂച്ചയാണ്.
അജ്മാൻ തുടങ്ങിയ
ആരാ പറഞ്ഞേ?
അത് കേട്ടില്ലേ? അജ്മാൻ തുടങ്ങിയ മുതലേ പൂച്ച
അജ്മ എന്നാ തുടങ്ങി?
ഓ വന്നു മുതല്.
അവൻ വന്നോക്കാ ക്ലാസ് കഴിഞ്ഞു. എന്നിട്ട് അവൻ പറയാൻ വല്ല പാകിസ്ഥാനിലാണ് എത്തിയത് കരുതി അല്ലേ?
അവന് എണീറ്റാ കഴിഞ്ഞു.
പക്ഷെ
യെസ്,
അതെന്തേ
ഇവനെ അറിയുള്ളൂ.
അവിടെ ഫുള്ള് മരുഭൂമിയാണ്.
കഴിഞ്ഞിട്ടാ കൈ കൊടുക്കണം.
ഇവിടെ എത്തിയപ്പോ പച്ചപ്പ പാകിസ്ഥാൻ ഫുള്ള് മരുഭൂമി.
പാകിസ്ഥാൻ മുള്ളു മരുഭൂമിയ
അവന്റെ സങ്കല്പം കണ്ടില്ലല്ലോ. ഇജ്ജ് കണ്ടിക്കോ?
ഞാൻ കണ്ടു.
പരിപാടി ചെയ്യുമ്പോ മര്യാദക്ക് ചെയ്യണ്ടേ?
ടീമിനല്ലേ?
ഇത് കഴിഞ്ഞിട്ട് എല്ലാരും നിസ്കാരം കിട്ടും. അത് കഴിഞ്ഞിട്ടാണ് ദമ്മുട്ടിക്കൊള്ളൂ.
ഫുഡ് ജാസിർ
അസറൊക്കെ നിസ്കരിച്ചു.
എപ്പോ എപ്പോ
അസറും ലോറുന്ന് ജുമാ ജുമാക്കാണ് പോയി.
അസറും ലോറുപാട് ജുമാക്കട് നിസ്കരിച്ചു.
അങ്ങനെ
എന്തെന്നാ കഥ?
ജമ്മു കസറാക്കി.
അസറും ലോറും ഒപ്പം നിസ്കരിച്ചു.
കൊടുക്കല്ലേ പോലെ ഞാൻ ആട്ടിട്ടാ
ഞാൻ കൊടുക്കില്ല. പാടും. അതിനൊരു ചെറിയ ഫോട്ടോ എടുക്കും. നോമ്പ് തുറന്നോട്ടെ. അതിന് പകരം ചിക്കൻ പീസ് ഒന്നും കൊടുത്ത പോലെ പറഞ്ഞു.
പക്ഷെ സ്മെല്ല് കിട്ടും.
ചിക്കനോ മീനൊക്കെ ഇട്ട് കൊടുക്കുക. കണ്ടുള്ള കലായം.
നീനോ
അല്ല ചിക്കൻ
മീനെവിടെ?
എന്നാ ചിക്കൻ റോള് കഴിഞ്ഞില്ലേ?
എന്നാ പിടിച്ചോ.
രസമുള്ളൊക്കെ വേമേ തീരും.
ഒരു മൃഗത്തിന് ഒരു പണ്ടാരം വിളിച്ച്
എന്നാ പോ പോർന്ന്. ആ അങ്ങനെ ബുദ്ധി വേണോ?
ഇതിന്റെ കമന്റിലൊക്കെ അന്നെ കണക്ക്.
മൃഗസ്നേഹിയില്ല.
അവിടെ പോയിട്ട് നിസ്കരിക്കുന്നുണ്ടോ? നോമ്പ് നോറ്റിട്ട് നോമ്പ് നോമ്പ് കഴിഞ്ഞിട്ട് കടന്നിറങ്ങാനുള്ള പ്ലാനൊന്നും ആരും മനസ്സിൽ വിചാരിക്കണ്ട.
ഇമാമ
അതാ ഇമ.
ഇമാമു നിയാസുൽ ഹക്ക്,
ഞാനേ ജിമ്മില്
നിയാസുൽ ഹക്ക്.
നിങ്ങളെല്ലാരും എത്ര വരെ മാർച്ച് പഠിച്ചുക്കണു?
ജിമ്മില് ഇരുപ
ഇവിടെ എല്ലാരും എത്ര വരെ മാർച്ച് പഠിച്ചുക്കണു?
ഞാൻ പ്ലസ് വൺ.
ഞാൻ പത്ത് തരാം.
ഏ ഒരു കാര്യമല്ല, വെറുതെ വേസ്റ്റ്.
ഈ പത്ത്
പടച്ചോ.
ആസിക്ക് രണ്ടുപേരെ ഉസ്താദ് അച്ചി ചന്തിക്കട്ട്.
ഇതിൽ ഫ്ലാഷ് ഓൺ ഇതാണ്. ഇതില് പ്ലസ് ടു ഏറ്റവും ടോപ്പ് പഠിച്ചിട്ടുണ്ടാവുക.
ഞാൻ പത്ത് ഇപ്പൊ രണ്ട്
ഇജ്ജ് ഒത്തോ? ഇജ്ജ് ശരിക്ക്
അല്ലല്ല, അന്നല്ല, ഇപ്പം തെറിച്ച് പോയത് മതിലാടിയാ.
എന്നിട്ടാണ് ജി കണ്ട ഈ പരിപാടികളൊക്കെ ചെയ്യണ്.
ഞാൻ ദർസ് പോയിട്ടില്ല പത്ത് വരെ.
ഈ ദർസ് പോയി മുടങ്ങി പോകുന്നവരുണ്ട്, ഒക്കെ ലക്ഷണം കിട്ടും.
ജംഷീദ് ഇവനെ കണ്ടത്
ഞാൻ നടത്തി പോയില്ല, ഞാൻ നടത്തി പോയില്ല.
നിയാസേ, ഏഴാം ക്ലാസ് പൊതുപരീക്ഷ തോപ്പിച്ച് രണ്ടിലേ നിർത്തിയിടും നിയാസ്.
ഇല്ല, ഇല്ല, ഞാൻ
അല്ല, പൂച്ചക്കിട്ട പോലെ ഉണ്ട് അവിടെ.
ജംഷീദിന്റെ
ഓനത് വക്കും ഇതൊക്കെ പൊട്ടിച്ചിട്ടിക്കണു.
ആ പൂച്ചൊക്കെ പൂച്ച
ജംഷീദ് താടിമൊക്കെ
നോക്ക്, അതൊക്കെ ഓനെ
അതല്ലേ, ആ കറുത്ത കളറാണ് മാത്രം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട്
ഇത് നോക്ക്,
ആ
ബാക്കി
ഇത് ഇത് എടുക്ക്, ഇത് എടുക്ക്, ഓക്കെ. ഒരാളൊരു കുട്ടിയാണ് തിന്ന കോലാ പോയി.
എന്താ ഇതിന്റെ അടിയിൽ
ആ ഇപ്പൊ ചാടിച്ചാണ്
ഇത് നോക്ക്,
ആ സമൂസ ചാടിയ
എന്താ അപ്പൊ തൊള്ളേക്കല്ലേ ഇട്ടിക്കണേ?
പൊടി പൊടി അടിച്ചാ പൊടി തിന്നാല് ആരോഗ്യ.
വെറുതെ അല്ല. പിന്നെ ഇപ്പൊ പറഞ്ഞത് ഇപ്പൊ നാട്ടിൽ പോയിട്ട് പിന്നെ പെണ്ണിനെ അമ്മ പറഞ്ഞത് ഇല്ല കെട്ടിച്ചല്ല, എനക്കൊന്നും പക്വതായിട്ടില്ല, വെറുതെ അല്ല. പിന്നെ എങ്ങനെ അതോക്കിയത്
ഇത് നിയാസിന്റെയാണ്.
ഒന്ന് നോക്ക്, ഇതൊന്നും കളയണ്ട കേട്ടോ.
അടിയനു.
സംഭവം അടിപൊളിയായിരുന്നു.
ഇനി ഇതാ അവിടെ ഇതാ പള്ളിയുണ്ട്, ഞങ്ങൾ പള്ളിയിൽ പോയി നിസ്കരിക്കണം.
പിന്നെ
ഏകദേശം അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു.
നമ്മക്കെന്ത് പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോ എടുക്കാലോ.
സംഭവം നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
നോമ്പൊക്കെ തുറന്നു, അടിപൊളിയായിക്കണു. ഇനി ഇൻഷാ അല്ലാ ഫുഡൊക്കെ കഴിച്ച്, അല്ല സോറി നിസ്കരിച്ചിട്ട്
ഇനി വേ ഇനി വേറെ ഉണ്ട്, ഇനി ഒരു സംഭവം കൂടി ഉണ്ട്. അത് ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് വേറൊരു ബിരിയാണിയും കൂടിയും കൊടുത്തിട്ടുണ്ട്.
അതൊരു വെറൈറ്റി ആയില്ലേ, ആരും കഴിക്കാത്ത പോലെ.
അതൊരു വെറൈറ്റി ആണ്. അതെ, ദുബായിലെ ബിരിയാണി ചിലപ്പോൾ നമ്മളടുത്ത് ബിരിയാണി ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവില്ലോ. അപ്പോൾ കഴിച്ച് ഞാൻ അതുകൂടി കഴിക്കണം. അപ്പോൾ ആദ്യം പോയിട്ട് നിസ്കരിച്ചിട്ട് മെല്ലെ ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് വേണം ഇനി അത് കഴിക്കാൻ.
അപ്പൊ പോയി വരുന്നവരെ ഫുഡിന് കാവലിട്ട് കേട്ടോ.
ചിക്കൻ പീസൊക്കെ ഉണ്ടെങ്കിൽ രണ്ടു റുപ്യക്ക്.
അല്ലടാ, ഓനെ കാവലിന് നിർത്തിക്കാണ്.
അങ്ങനെ ഞങ്ങൾ പള്ളി പള്ളി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കണം. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ പായ എന്തായാലും ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് നിസ്കരിക്കായിരുന്നു. അപ്പോൾ പോയിട്ട് ഓതുണ്ടാക്കുക, ഇവിടെ നിസ്കരിക്കാം.
ഞാൻ തൊട്ടപ്പോ സ്പീഡ്
ആയിട്ട് വേഗം ഓതുണ്ടാക്കി നിയാസ്.
രണ്ടാള് നിന്നു.
ഇനി പറ, ആരാ ഇമാമക്കണ പറ.
ഇവിടെ നിയാസ് നിയാസാണ് ഇമാം.
ഇതൊന്നും പിടിക്കടാ നിയാസ,
ആ മുഖത്തോട്ടൊന്ന് നോക്കിയേ, കണ്ടോ എന്തൊരു പ്രകാശം, എന്തൊരു
ആ മുഖത്തല്ലേ ഈമാ നോക്കിയ.
ഇങ്ങോട്ട് മാറിക്ക്.
ചൈതന്യം, എന്തൊരു ഈമാൻ. അതെ സോറി, ആദ്യം ഇതിന്റെ മുകളിലത്തെ സാധനം മാറ്റണ്ടേ?
ആ അത് മതിയാവും. കുറച്ചാണ്ട് നീക്കോ, അങ്ങോട്ട് വലിച്ചു.
ഇങ്ങനെ ഇങ്ങനല്ലേ ഇരിക്കണേ?
ഇതൊക്കെ ഉണ്ടാക്കി നിസ്കരിക്കണം.
അപ്പൊ അങ്ങോട്ടല്ലേ നീക്കണ്ടേ?
അല്ലടാ, ഇങ്ങനെ തന്നെ
അപ്പോ
ഈ മതിയില്ലേ?
ഞാൻ വലിച്ചാ ഫ്രണ്ടി വലിച്ചായി, ഫ്രണ്ടി വലിച്ച.
രണ്ട് മൂന്ന് ആൾക്കാരും കൂടി വരാനുണ്ട്. അത് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി എത്തിയിട്ട് ഞങ്ങൾ ഇമാമും മാമുമായിട്ട് നിസ്കരിക്കാനുള്ള പ്ലാനാണ്. അപ്പൊ ഗൈസ്, ആശിക അന്നെ ഇമാമ നിർത്തട്ടെ.
നമ്മ തൊപ്പിട്ട് ദർസിന്ന് ഓതിങ്ങാണ്ട് ആഫില നമ്മളെ നിയാസിനോട് നമ്മള് തുറക്കാൻ വന്നിരിക്കണേ. പ്രാത്തായൊരു നിസ്കാരം നിയാസ് നിൽക്കുമ്പോഴാണ് ഉഷാറാവുക.
അതെ അതെ,
അല്ലാഹു അക്ബർ.
A few hours later.
ഒരാളിപ്പോ ഞങ്ങളെല്ലാരും നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോ ഈ മാവും മാവുമായിട്ട് നിസ്കരിച്ചു. ഒരാൾ അതൊക്കെ കഴിഞ്ഞിട്ടതാ മെല്ലെ വരുന്നു.
കൂട്ടത്ത് കൂട്ടാൻ പറ്റില്ല,
കൂട്ടത്ത് കൂട്ടാൻ പറ്റില്ല അവനെ.
നിങ്ങൾ ഇവിടെ നിസ്കരിച്ചിന്?
പെണ്ണ് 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 എന്നുള്ള ഒറ്റ വിചാരമുള്ളൂ.
നിനക്ക് നിനക്ക് എന്തോ പറയണ്ട, എന്തോ പറയണ്ട, എന്തോ പറയണ്ട്, എന്തോ പറയണ്ട്. എന്താണ് എന്താണ്
പള്ളി അവിടെ ഉണ്ടായിട്ട് നിങ്ങൾ ഇവിടെ നിസ്കരിച്ചിന്?
എവിടെ
ഞങ്ങള് പോയ സമയത്ത് പള്ളിയിലല്ല തിരക്കില്ല, ഞങ്ങള് സമയത്ത് നിസ്കരിക്കുന്ന ടീമാണ്.
ഉളുപ്പാണ് ഞങ്ങൾ.
എവിടെയാണെങ്കിലും ഇമാമോട് കൂടിയുള്ള നിസ്കാരം.
എന്ത് ഇമാം ഇവന്റെ മനസ്സിൽ ഫുള്ള് കുസൃതി ഇതൊക്കെയാണ്. അല്ല അല്ല,
കുസൃതി
മനസ്സിൽ
കുസൃതി അവനെ മനസ്സിലേ
ഓന്റെ മനസ്സിൽ കുസൃതി അത്രേ.
ഉളുപ്പുണ്ട് ഞങ്ങന്മാരെ. പള്ളി അവിടെ ഉണ്ടായിട്ട് ഇവിടെ വന്ന് നിസ്കരിച്ചാ നിങ്ങളൊക്കെ വലുപ്പതാണ് നോക്കാണ്.
നീ നിസ്കരിച്ചപ്പോ
ഞാൻ ഇമാമ് ഭയങ്കര ലാഗായി. അത് ഇമാമ് കജ്ജില്ലേ സുഡാണ്, ഇമാമ് കജ്ജില്ലേ ഏതോ സുഡാണ് നിന്നിനുണ്ട്.
നമ്മള് അതിനിപ്പോ ഞാൻ ആലോചിച്ചു എങ്ങനെ ഇതൊക്കെ ഒപ്പിച്ചു പോണേ, ഞാൻ സഹിക്കേണ്ടതൊക്കെ.
എങ്ങനെ ജിമ്മനെ കൂട്ടത്ത് കൂട്ടണേ?
നിങ്ങക്ക് നിങ്ങക്ക് ഇത് നമ്മൾ ജസ്റ്റ് പുറത്തു പോകുമ്പോ മാത്രം ചെയ്താ, നമ്മൾ ഡെയിലി ഇത് കേൾക്കണം.
ഡെയിലി കേക്കണ എങ്ങനെ സഹിക്കണേ?
അതാണ്.
അടി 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 ഗൈസ്.
എന്ത് തിരക്കില്ലേ? ഉളുപ്പുണ്ട് ഞങ്ങ പള്ളി അവിടെ ഉണ്ടായിട്ട്. വലിപ്പം നോക്കാം,
അന്റെ കുസൃതി കുറച്ച് കൂടുന്നുണ്ട്.
കുറച്ച് കൂടുണ്ട്.
അവന്റെ പേര് മാറ്റി.
കുസൃതി
കുസുമ്പു ഫ്ലാഷ് ഓണാക്കി ഓണാക്കിയോ?
ഇയ്യെന്തിനാ പിന്നെ അവിടുന്ന് ഓടിയേ?
വീഡിയോ അല്ലേ? ഇവൻ എപ്പോഴാണ് നിസ്കരിക്കാൻ അങ്ങോട്ട് പോണത്?
ഞാൻ പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇമാമ ഭയങ്കര ലാഗേനി.
ഏത് എപ്പോഴാ അവിടെ നിസ്കാ നിസ്കാരം എപ്പോഴാ തുടങ്ങിക്കണു? ഇജ്ജ് എപ്പോഴാ പോണത്? ഞങ്ങളിവിടെ നിസ്കാരം
ഇവനെ ആ
പോട്ടെ, അത്
നിസ്കരിക്കാൻ
മരത്തിന്റെ ആ
വേറെ ഇമാമ, ഇത് സുഡാനി
വന്നപ്പോ
മരത്തിന്റെ
ഇമാമ
ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ
തൊള്ളി കുത്തിരിക്കല്ലേ. അപ്പുറം എന്നോട് ഫുഡിന് കാത്തു
അപ്പുറം അപ്പുറം
ഇതിനോട് ഫുഡിന് നിൽക്കാൻ പറഞ്ഞു. ഞാൻ പോയപ്പോ ഇതിനോട് പറഞ്ഞിരിക്കണ ഫുഡിന് നിൽക്കാന് അല്ലേ?
ഞാനോട് പറഞ്ഞിട്ടൊന്നുമില്ല.
അതല്ല, ഇവൻ അവിടുന്ന് നോക്കി, അവിടുന്ന് നോക്കിയിട്ട് മരത്തിന്റെ അവിടുന്ന് ഇങ്ങനെ എത്തി നോക്കിയപ്പോ നമ്മൾ നിസ്കരിക്കുക.
ആ മരത്തിനോട് ഇന്ന് നോക്കി
ആദ്യം ഇങ്ങോട്ട് ഓടി വന്ന് മരം മരത്ത് വരെ, എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോ നിസ്കരിക്കുമ്പോ പിന്നെ
ആ നമ്മള് ഇമാമ സുഡാനി.
അല്ലടാ കുട്ടി, ഇജ്ജ് മാമനല്ലേ നിന്ന് ഇജ്ജ് അത് നോക്കി കയറുന്നു.
ആ
എന്താ എന്താ
അല്ലെ, ഇമാ ഇമാമ് എന്ന് പറഞ്ഞ എല്ലാ കാര്യം നോക്കണല്ലോ. അപ്പൊ അത് പ്രമാണിച്ചിട്ട് ഫ്രണ്ടില്
അതല്ല, അവിടെ അവിടെ ഇമാം നടക്കുന്നുണ്ടായില്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല, ഇന്റെ ഇമാമ സുഡാനി എവിടെയാണോ? അടിപൊളി സാധനം, നല്ല ലാഗ്.
കാണുന്ന കാശ് നിങ്ങൾക്കിത് ഇത് കാണുന്ന എന്ത് ചെയ്യാൻ നമ്മള് അല്ലേ?
എന്തൊക്കെയാ എന്തൊക്കെയാ എന്തൊക്കെയാണ്? ഏ ക്യാ ഹുവാ? ഏ പ്രഭു, ഏ പ്രഭു, എന്നാ ബിരിയാണി വിളമ്പി തിന്നാ.
ബിരിയാണി ആയിട്ടില്ലടാ, ഞമ്മ ഒന്ന് സെറ്റ് ആക്കണം.
നമുക്ക് നടന്നിട്ട് വന്നാലോ?
എന്താ വെച്ചാൽ വയറൊക്കെ ഒന്ന് ടൈറ്റ് ആയിരിക്കും, ഒന്ന് ലൂസാണ്.
അതെ,
കത്തിക്കാൻ മുകളിലേ
ഇവന് പിന്നെ ബിരിയാണി ആയാൽ മതി, ആ ലെഗ് പീസ് ആണ്.
അത് ബ്ലാക്ക് ബ്രൗൺ.
ഞാനത് എന്ത് സാധനം?
അത് കൺ ഒലക്കാണത്.
അത് കറക്റ്റ് എന്താ വെച്ചാലേ കൈതിയും കുതിരകളും ക്രോസ് ആണ്.
മറ്റേതാടാ യൂണിക്കോൺ ഇല്ല, യൂണിക്കോൺ
കോവർ കൈത പറയും കുട്ടികൾക്ക് കയറാല്ലേ.
കോവർ കഴുതേ,
ആ അത് ക്രോസ് ചെയ്യണം, ക്രോസ്.
എന്തൊക്കെ പേരാളാ.
പുള്ളിങ്കോ പുള്ളിങ്കോ കഴി
പുള്ളിങ്കോ.
ഹലോ ഗൈസ്, ഞങ്ങള്
ഗായ്സ്, ഇതിന്റെ പേര് അറിയണ കമന്റ് ചെയ്യട്ടോ.
കോവർ കഴുതാന്ന് ഓപ്ഷൻ എ നമ്മളെ ആശിക്ക് പറഞ്ഞിട്ടുണ്ട്.
ഓപ്ഷൻ ബി പുല്ലിംഗോ.
പുള്ളി ഓപ്ഷൻ സി യൂണിക്കോൺ.
യൂണിക്കോൺ.
ഇന്നെന്താ വെച്ചാ ഡ്യൂക്കോ?
പുള്ളിങ്കോ പുള്ളിങ്കോ.
അതിന്റെ പുറത്ത് റൈഡ് വേണം നമ്മളെ വൈറ്റിന്.
ഗൈസ്, പാർക്കിനുള്ളിൽ എന്തൊക്കെയുണ്ട്?
ആ എന്തുണ്ടാ നിയാസിന്റെ അടുത്ത് എന്തോണ്ട്
എന്തറള് എന്തറള്
ഞാനൊന്ന് പിടിച്ചിട്ട്
അതിന് നെക്കി കൊല്ലരുത്.
മാറി മാറി മാറി. തത്തമ്മല്ലേ ഇത്?
അല്ല, പൂച്ചക്കുട്ടി.
അല്ല പൂച്ചക്കുട്ടി.
അതെ.
ഇത് നോക്കടാ, ഇത് നോക്കടാ, ഒരു സാധനം. എന്താ സാധനം? നായ്ക്കുട്ടിയോ?
ആ സാധനത്തിന്റെ പേര് പറഞ്ഞേ.
അപ്പൊ ഒരു സൗണ്ട് ഉണ്ടാക്കി. അത് മേലല്ലേ എടുക്കും, മേലെ
കൊത്തുവോ? എനിക്ക് പേടിയാ, ഞാൻ പോവാ ഇവിടുന്ന്.
ഇതാണ് ആ ചെർപ്പുളശ്ശേരി എസ് കെ കാരൻ്റെ അടുത്ത് പോയ വേറെ.
അതിനെ കാണിച്ചു കൊടുക്കാം, അതിനെ കാണിച്ചു കൊടുക്കാം, ആ സാധനത്തിന് കാണിച്ചു കൊടുക്കാം.
എസ് എസ് കെ കാരോടെ
സൗണ്ട്. ആ മാന് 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 മാനടാ.
ഒന്നല്ലെങ്കിൽ പോത്തോളം പോകുന്നില്ല, ഇവിടെ പോരെ.
മാനത് മാന് മാന് മാനാത് പോണേ
എവിടെ മാന്?
മേക്ക് പേടിയാണ്. ഇത് ഇവിടെ നിന്നാ
അടുത്താണ്.
ആ ക്യാമറ അങ്ങനെ കടിച്ചു.
ക്യാമറ അടിക്കല്ലേ.
ഗൈസ്, അപ്പൊ നമ്മള് സ്ഥലം മാറ്റാണ്. ഇപ്പൊ ഇവിടെ നിയാസ് പറഞ്ഞു ഇവിടെ ലൈറ്റും കാര്യങ്ങളും ഇല്ലാണ്ട് നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ചു നമുക്ക്. അപ്പൊ അവിടേക്ക് പോയേക്കാം നമുക്ക്. ഫുഡൊക്കെ ഇനി അവിടെ പോയിട്ട് കഴിക്കാം.
ഇപ്പൊ ഗൈസ് ഞങ്ങള് അതെ പായൊക്കെ മടക്കി.
നിയാസ് എവിടെയാണ് എന്റെ സ്ഥലം? നല്ല ലൈറ്റൊക്കെ ഉള്ള സ്ഥലം.
അല്ല അവിടെ അല്ലേ പറഞ്ഞേ, അല്ല ഇവിടെ ഇരിക്കോ?
ഇല്ല, നമ്മളിപ്പോ അവിടെ റോഫിന് ഇരുത്തി പോകുന്നല്ലേ. ഇനിയിപ്പോ
അത് കുഴപ്പമില്ല, നമ്മൾ തിന്ന് കഴിഞ്ഞിട്ട് വിളിച്ചാ
അല്ലേ പോകുമ്പോ എടുത്താ പോരെ?
ഇത് പായ ഏറ്റി കൊണ്ടേണ്ട ആവശ്യമല്ല, വരുമ്പോ പായ ഇവിടെ ഉണ്ടാവും നോക്കിയാ മതി.
പായ ആരും ഇവിടുന്ന് കൊണ്ടുപോകില്ല.
ഇല്ല, ഇവിടുന്ന് കൊണ്ടാവൂ.
അല്ല അങ്ങനെ കൊണ്ടുപോകണേ കൊണ്ടോട്ടെ, അങ്ങനെ ഓല് ഓൽക്ക് ഇല്ലെങ്കിൽ ഓല് ഉണ്ടായിക്കോട്ടെ അല്ലേ?
അല്ലടാ കൈ പിടിച്ചോ, എന്തായാലും ഇത്രയും ആൾക്കാരില്ലേ.
എന്താണ് ഇപ്പൊ അത്രേ ഉള്ളു.
ആ അത്രേ ഉള്ളു. റമദാൻ മാസത്തിൽ ഇങ്ങനെ ആരെങ്കിലും ചെയ്യോ? ഇല്ലടാ, നമ്മളിപ്പോ ഇത്ര നേരം ഇവിടെ മാറി ഇരുന്നപ്പോ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അല്ല ജംഷീനെ ഇവിടെ ഇരുത്താ നമ്മള് ഈ പായ്ക്ക് കാവലേറ്റ് നമ്മള്
അതെ, ജംസി കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചാൽ മതി. എന്തായാലും ലൈറ്റ് കമറാണല്ലോ.
അത് ഏതാ കളി? ആ കളിക്കാണല്ലേ?
എന്തായാലും വൈകിട്ട് അവിടെ ഒരു കത്തി കടഞ്ഞു
ഫുഡ് കൊണ്ടുപോകണ ആദ്യം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബിരിയാണിയും പിടിച്ച് നടക്കുകയാണ്.
കേട്ടോ. ആ മറ്റേ ഇത് എടുത്തോ.
ഗൈസ്, അങ്ങനെ നമ്മള് കണ്ടുവച്ച സ്ഥലം ഇതാണ് ഗൈസ്.
ഇതൊക്കെ പിടി. ആ വേസ്റ്റ് ഒക്കെ ഒരുമിച്ച് ഇതുണ്ടല്ലോ.
അല്ല ഇതിന് ഫുഡിന്റെ വേസ്റ്റ് ഉണ്ടോ?
ഇന്നലെ മരിച്ചടാ.
വിരിച്ചതാ വെറുതെ നമ്മള്. അല്ല നേരത്തെ വിരിച്ച, ഫുള്ള് വിരിച്ച.
ഏഹ് ഫുള്ളെന്നെ ഇരിക്കണേ.
ആ പിള്ളേരിക്കോ അത്
അല്ല ഇവിടെ കേറട്ടെ.
അത് സംഭവം എന്താ പറയുക, ക്യാമറ ഒന്ന് മുന്നിൽ കൂടെ കൊണ്ടുപോയി. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയണല്ലോ.
എന്താടാ
തളർത്തി.
നല്ല ചെയ്യാനും പറ്റൂല ഇപ്പൊ.
ഗൈസ്, ഞങ്ങൾ സൂപ്പറൊക്കെ വിരിച്ചു.
എന്നാ തലക്ക് കേക്ക് ഒന്നുകൂടി തലക്ക്.
മതി ചാറ്റ് ചെയ്ത്.
ഞാൻ ബിസിനസ്
ബിസിനസ് അല്ല, അവനക്ക് രണ്ട് മൂന്ന് കുട്ടികളുണ്ട് അവനക്ക്.
പ്രൈവറ്റ് ബിസിനസ്.
എന്താ പറയുന്നത്, അവനക്ക് പറയാൻ മടി.
മൂന്ന് കുട്ടികളോ? എന്താ പറയല്ലേ ഓന്റെ നീക്ക.
ഇത് ദമ്മടിക്കുന്ന.
ആ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ദബ്ബ് പിടിക്കുകയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിരിയാണി ഉണ്ടോ?
അതിലുണ്ടാവുമായിരിക്കില്ലേ?
ഇതേതാ ബീഫോ?
ഇത് ബീഫ് ബിരിയാണിയാണ്.
എല്ലാം മനസ്സിലായതുള്ളൂ.
അപ്പൊ എല്ലാരും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
സ്മെല്ല് സ്മെല്ല് ഇങ്ങോട്ട് വരുന്നുണ്ട്.
എങ്ങിട്ട്
ഇങ്ങോട്ട് വായുവിൽ ഒഴുകി ഒഴുകി വരും അല്ലേ?
എങ്ങനെ വരുന്നേ?
സ്മെല്ലുണ്ട്.
അല്ല, ദമ്മ് പൊട്ടിക്കണേ ഞാൻ എടുത്തുക്കണു, ഞാൻ എടുത്തുക്കണു ദമ്മ് പൊട്ടിക്കണേ.
ആ ഇപ്പൊ എടുത്തില്ലേ? ആ ഭാഗ്യം.
ഈ പോത്ത്
രണ്ടാമത്
ഞാൻ എത്ര
ഇതില് ചിക്കൻ ബിരിയാണിയാണ്. അപ്പൊ നമ്മൾ ഏതായാലും ഇപ്പൊ തന്നെ ബീഫ് ഒരുപാടുണ്ട് ഇപ്പൊ തന്നെ തോന്നുന്നുണ്ട്.
ഗൈസ്, ഞങ്ങൾ ഇത്ര നേരം പറഞ്ഞൊക്കെ വേസ്റ്റ് ആയി.
അപ്പൊ എന്താ അവസ്ഥ? ബിരിയാണി എന്താ അവസ്ഥ?
ആയാഴ്ചക്ക് വീഡിയോ ഓൺ ആക്കാതെയാണ്
സ്മെല്ല്
രണ്ടെണ്ണ
മോത്ത് ഫ്ലാഷ് അടിച്ചിട്ട്
ഫ്ലാഷ് അടിക്കും എന്റെ വിചാരത്ത് വീഡിയോ ഓൺ ആയിക്കോണ്ടാണ്.
ഞങ്ങൾ ഇവിടുന്ന് വായ അലറിയിട്ട് എന്തൊക്കെയാ പറയുന്നുണ്ട്, ഒന്നും കിട്ടിയില്ല ഇപ്പോ.
എന്തത്? അതുകൊണ്ട് എന്താ നമ്മള് നമ്മള് വേണ്ടാത്ത കുറച്ച് സാധനങ്ങൾ പറഞ്ഞല്ലോ, കിട്ടിയില്ലല്ലോ.
പീസേ
ആ അല്ല, മഫ്ര കിട്ടിയില്ല.
അപ്പൊ പറഞ്ഞില്ലേ ജി?
അതാ ഊപ്പ് കട്ട് ചെയ്താണ്.
എടാ ഒരു പ്ലേറ്റ് ഇട്ടാ നിയാസ, ചോറ് പ്ലേറ്റിലേക്ക് ഇട്.
ഇതെടുക്കണവന് ഭാഗ്യവാനാ.
ഞാൻ എനിക്ക് വളമ്പാൻ വായിക്കൂടെ?
ജിമ്മിലെ ഒരു പണി എടുക്കണില്ലേ?
അവിടെ തള്ളല്ലേ.
പീസ് തരാട്ടോ.
എടാ സ്പൂണുണ്ടോ?
എടാ ഈ പാത്രം റിട്ടേൺ കൊടുക്കണോ? ഏ
ഏ
കായ മുഷ്കിൽ.
Go go.
आप ले लो ले लो।
ഏ
കുറച്ച്
അച്ഛാ കേരള ഫുഡ്.
ये हमको मालूम है, तुम हम भी इंडिया वाला ही है।
ഓൻ പറഞ്ഞെന്താ വെച്ചാല് ഓൻ പറഞ്ഞെന്താ വെച്ചാല് ഇന്ത്യ
जी जी
അതെ,
അറിയുന്ന ആരെങ്കിലും പറഞ്ഞു കൊടുക്കും.
എങ്ങനെ കിട്ടണേ?
റഫി പറയും, റഫി പറയും.
എങ്ങനെയാണ് കിട്ടണേ? എവിടുന്ന് വരുന്നത്?
ഓൻ പറഞ്ഞെന്താ?
പറഞ്ഞ എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ കറക്റ്റ് അല്ലത് പിടിച്ച് ഓൻ പറഞ്ഞ എന്തൊക്കെ എന്താ വെച്ചിട്ടാണെങ്കിൽ ഓല്
എന്റെ മോനെ ചോറ് നല്ല ബാക്കി
ഞാൻ കറക്റ്റ് ക്ലിയർ ആയില്ല കേട്ടില്ല.
ഓല് ഫുഡ് കഴിച്ചു,
അതെനിക്ക് മനസ്സിലായി.
ഓനക്ക് അവിടെ ഒരു പാകിസ്ഥാനി ടീം കൊടുത്തു.
ഓലും കഴിച്ചത് ബിരിയാണിയാണ് എന്ന് പറഞ്ഞത്.
അതെല്ലാം ചോദിച്ചു, അതെനിക്ക് മനസ്സിലായി. നമ്മള് മലയാളീസിനെ പറ്റിയ ഒരു കാര്യം പറഞ്ഞല്ലോ, പോയിന്റ്.
എന്താണ്
ആ പോയിന്റാണ് പറഞ്ഞത്. അത് നിങ്ങൾ കേട്ടില്ലല്ലോ, അതാണ് ഞാൻ കേട്ടത്.
എന്താ പറഞ്ഞേ?
ഓ ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞു.
അനക്ക് ഹിന്ദി അറിയില്ലേ?
അതെല്ലാം പറഞ്ഞു ഇന്ത്യക്കാർ ഫുഡ് ഓനറിയാം, അടിപൊളി ഫുഡാണ്.
ഞാൻ കേരള ഞങ്ങൾ കേരള ഫുഡ് പറഞ്ഞപ്പോ ഓൻ ഇന്ത്യക്കാരനാണ്, ഓനക്ക്
അല്ല, കേരളത്തിലത്തെ ഫുഡാന്ന് പറഞ്ഞു.
ആ ഓനിക്ക് അറിയാന്നാ പറഞ്ഞേ.
അറിയാവുന്ന.
അതന്നെ ഞാനും പറഞ്ഞേ.
ആനെ
എന്നാ ഒന്നുകൂടെ നീ ഇത്ര
ബാക്കിയായിട്ടാണോ?
സൗണ്ട് സ്ഥിരം വരുന്നുണ്ടല്ലേ? ഈ പൂച്ച വാങ്ങിട്ട് പിന്നെയും വരുന്നു.
ഇതെന്താണ്?
ഇത് ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ്.
എല്ലാരും ഇറങ്ങി വണ്ടിക്കോളിയും പീതാംബര സാറേ പോകുമ്പോ
അതിന്റെ ഇവിടെ കഴിക്കാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാനില്ല.
ഏ പിന്നെ ഇതെന്തിനാ വെള്ളം കൊടുത്തടാ?
അങ്ങനെ ഫുഡൊക്കെ കഴിക്കല് കഴിഞ്ഞു. ഇതൊന്ന് നോക്കാം, ഫുള്ള് ബാക്കിയായി. ചിക്കനെ പൊട്ടിക്കും ചെയ്തിട്ടില്ല.
ചിക്കൻ പൊട്ടിച്ചിട്ടേ ഇല്ല.
ചിക്കൻ പെൽച്ചക്കില്ല,
ഇനിയൊക്കെ കൊണ്ടുപോയിട്ട് എന്താ പാക്ക് ചെയ്യല്ലേ സുഹൈലെ?
സെറ്റ്
നമ്മൾ വെറുതെ വേസ്റ്റ് ചെയ്യില്ല, എല്ലാം നമ്മള് സെറ്റാണ്.
അല്ല, എല്ലാരും വീട്ടിലും ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല.
ഇനി എന്നാലും രാവിലെ കഴിക്കാം, ഉച്ചക്ക് കഴിക്കാം പറയും പോലെ.
ഉച്ചക്ക്
ഞാനല്ല.
അമ്മ കേട് വരുന്നില്ല, നല്ല അടിപൊളിയായിട്ട്.
ജംഷി അനക്ക് കുഴപ്പമില്ല, ഉച്ചക്കും കഴിക്കാമല്ലോ.
ഞാൻ രാത്രി കഴിക്കും.
പിന്നെ
ആരാണ് പറഞ്ഞേ?
കുസൃതിക്കാരൻ നിൽക്കാണ്ടില്ലേ?
കുസൃതിക്കാരൻ ഒളിഞ്ഞിരിക്ക.
ആ ഫുഡ് ഉണ്ട്, ഫുഡ് ഉണ്ട്, ഉഷാറല്ലേ?
ഇൻസ്റ്റാ ലൈവാ. ഫുഡ് അടിപൊളിയാണ്, ഉഷാറാണ്. വെറുതെ പറയുന്നത്.
നല്ലൊരു ചെറുക്കനപ്പൊ സത്യം പറയാലോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചെറുക്കനപ്പൊ.
ആര്
നല്ലൊരു സൽസ്വഭാവം സത്യസന്ധമായ.
ഞാൻ കുണ്ടനടാ നീ.
എന്താ പൊറാട്ടി ബീഫും വാങ്ങി തരണ മാതിരി. അത് കോഴിക്കോട്, കോഴിക്കോട്ടുകാരില്ലല്ലോ.
എന്ത് ലൈവാ ലൈവാ?
ചെറിയ ഇറച്ചി ലൈവല്ല വീഡിയോ.
കോഴിക്കോടന്മാരതല്ല, അന്നെ പോലത്തെ കോഴിക്കോട് പോകുമ്പോഴാണ് പ്രശ്നം.
എന്താ അത്ര ഇങ്ങനെ പറയണേ? എനിക്ക് ഇനി കണ്ടിട്ട് അങ്ങനെ അങ്ങനെ പറയുന്നോണ്ട്.
അനക്ക് താടി അനക്ക് അനക്ക് താടി മീസും ഇല്ലാന്ന്.
അതല്ല ഞാൻ അതാണ് ഞാൻ എടുത്ത് വന്ന് മുടിന്നെ വെട്ടാത്തത്. ഇപ്പൊ ഇങ്ങനെയൊക്കെ ഒരു ഇതാക്കുന്നുണ്ട്.
എടാ എന്താടാ എപ്പോ
താടിയൊക്കെ വലുതായില്ലേ?
ഇടയ്ക്കൊരു കൈ പിടുത്തൊക്കെ ഉണ്ടല്ലേ ഇങ്ങനെ.
പോടാർന്ന്
അതാ മൊയിന്താ.
ഒരു തോരും കൊടുക്കടാ. ഓക്കെ, ഓളെ ഉറങ്ങിക്കോട്ടെ.
മുടി മുടി കിട്ടുമ്പോ ചീർപ്പ്
ഫാമിലി ഗ്രൂപ്പിൽ
ഫാമിലി ഗ്രൂപ്പിൽ മെസ്സേജ്.
അങ്ങനെ എടുക്കുക.
ഫാമിലി ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാണ്.
സാധനം എടുക്ക്, കത്തിക്കെടുക്ക്.
ഇനി എന്താ എനിക്കൊരു ആഗ്രഹം? ഫുഡ് കഴിച്ചു റാത്തായി
അവർക്ക് കത്തിക്കാൻ പോണെന്ന്.
കടന്നുറങ്ങണം.
കടന്നുറങ്ങണം. ഡ്യൂട്ടി എപ്പോഴാണ്?
ഞാൻ ഒമ്പത് മണിക്ക് ഡ്യൂട്ടി ഉണ്ട് ഗൈസ്.
സമയം എന്തായി?
ഫുഡ് ബാക്കിയായിട്ടൊരു
എട്ട് മണി
ഇനി അവിടെ എത്തുമ്പോഴൊരു ഹാഫ് ആൻ അവർ പോലെ.
എടുക്ക്.
പത്ത് മിനിറ്റ്.
അവിടെ
അല്ല, നമ്മളൊന്ന് റെഡി ആകാൻ പോയി, ഉറങ്ങാൻ ടൈമൊന്നുമില്ല.
തയ്യാ തയ്യാറായാലും കുഴപ്പമില്ല, തിന്നെങ്കി കഴിക്കുന്നു.
ഡ്യൂട്ടിക്ക് പോണെന്ന് ആലോചിക്കുമ്പോളാ പിരാന്ത്.
പണിയെടുക്ക, പൈസ ഉണ്ടാക്ക, പവർ ആക്ക, അതാണ്.
ഒരു തല വെട്ടുമ്പോത്തിന് ഇരുപത് റുപ്യ നാപ്പത് റുപ്യ, അതും സ്വന്തം പോക്കറ്റിലേക്കാണ് പോവുക. അല്ല വേറെ
എവിടെ പാളി അറിയാം നമുക്ക് കാര്യം.
കൊച്ചു മലയാളീസാണ് ഇരിക്കണെന്ന് ജംഷി.
അതാ വാണെങ്കി വെട്ടിയാ കായ ഉണ്ടെങ്കി വെട്ടും വേണ്ട. എന്റെ ഒക്കെ ഒരു സുഖം.
പത്താളുണ്ടെങ്കില് അഞ്ചെണ്ണം മതി.
അപ്പൊ ഗൈസ് ഞങ്ങളങ്ങനെ ക്ഷീണിച്ച് ഇങ്ങനെ
ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു.
ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും പാടെ ഇങ്ങനെ കിടക്കുകയാണ്.
ഫുഡ് ബാക്കിയായി, അത് മാത്രമുള്ളൂ വിഷമം.
അതെ, അപ്പൊ ഞങ്ങളെ ഇന്നത്തെ വ്ലോഗ് അവസാനിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ന് എന്ന് വിചാരിക്കുന്നു.
അപ്പൊ അതെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആശിക്കേ സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ, സബ്സ്ക്രൈബ്.
ജംഷി ഒന്ന് പറഞ്ഞടാ.
ജംഷി എന്ന് പറഞ്ഞ
ഫോളോ ചെയ്യാ
ഫോളോ ചെയ്യണോ?
ആ ഇത് ഇൻസ്റ്റാഗ്രാം
ഇൻസ്റ്റാഗ്രാം ജംഷാദ്.
അപ്പൊ ഗായ്സ് എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ.
ഇത് കാണുന്ന പെൺകുട്ടികളെ അടുത്ത് പ്രത്യേക അറിയിപ്പ്, ഇത് കണ്ടിട്ട് ജംഷീനെ ഫോളോ ചെയ്യാൻ പോയാ കഴിഞ്ഞു, നിങ്ങൾ
നിങ്ങൾ കുടുങ്ങും, നിങ്ങൾ പെട്ടു പെട്ടു.
അതല്ല
പെട്ടു. അത് നിങ്ങൾ അവസാനത്തെ ഫോളോ
നിങ്ങൾക്ക് നല്ലൊരു ഫ്രണ്ടിനെ കിട്ടും,
അല്ലടാ, ജംഷിക്കാക്കു
ചെയ്യായിരിക്കും.
നിങ്ങൾക്ക് നല്ലൊരു ഫ്രണ്ടിനെ കിട്ടും.
സൂപ്പറാണെന്നും കമന്റേ ചെയ്യരുത് കേട്ടോ. എന്നാ ഗെയിന് പരിപാടി.
ഇല്ല, എന്നാ പരിപാടി കഴിഞ്ഞു. എന്നാ പിന്നെ ആ യൂട്യൂബ് ചാനലിന്റെ അക്കൗണ്ട് വെച്ചിട്ട് ഓനെ ഹാക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇൻസ്റ്റാ കയറിയിട്ട് റിക്വസ്റ്റ് അയക്കും.
പിന്നെ എല്ലാ ആന്റീസുമാരും ഇവനെ ഫോളോ ചെയ്യാ. ഇവൻ ആന്റീസ് ലവറാണ്.
അപ്പൊ
അതാണ് ജംഷി.
കണ്ടിരിക്കും പട്ടണി.
അങ്ങനെ ഒരു പ്രത്യേക ഒരു ഹോബിയാണ് അവന്.
ജംഷിന്റെ പേര് വട്ടപ്പുറം പോകുന്ന
അപ്പൊ ഗായ്സ് അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ നിർത്തുകയാണ്.
കൂരാട്.
അപ്പൊ ഏതായാലും ഒരു അരമണിക്കൂർ ഇവിടെ കടന്നിട്ട് നേരെ കമ്പനി പോലെ പരിപാടി.
അതെ, ഞങ്ങക്ക് ഞങ്ങള് കടന്നപ്പോ വയ്യ, ഇനി നീക്കാൻ വയ്യ ഗൈസ്. നല്ല ബീഫ് ബിരിയാണി കഴിച്ചതിന്റെ ക്ഷീണം ഭയങ്കര. കടന്നപ്പോ ഇനി
ഇവിടെ കിടക്കാതെ.
ഫുഡ് അടിപൊളി ഫുഡ്.
അതെ, ഇനി ഉറങ്ങണം ഒന്ന്. അപ്പൊ ഗൈസ് അങ്ങനെ bye okay bye
ഇന്ന് ഉറങ്ങട്ടെ ഞങ്ങള് പായില്. നല്ല സുഖമുണ്ട് ഇവിടെ. അതേപോലെ പായില്
അപ്പൊ എല്ലാരും ലൈക്ക് അടിക്കട്ടോ.
bye
പുല്ലും.
Bye.
bye.
Love you all.